തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്താകെ തൊണ്ണൂറ്റി എണ്ണായിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് സ്ഥാനാർത്ഥികളുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് നോമിനേഷനുകൾ തള്ളിക്കളഞ്ഞു. കൂടുതൽ നോമിനേഷനുകൾ തള്ളിയത് തിരുവനന്തപുരം ജില്ലയിലാണ്. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് നോമിനേഷനുകളാണ് ജില്ലയിൽ തള്ളിക്കളഞ്ഞത്. ഉമേഷ് ബാലകൃഷ്ണൻ കണക്കിന്റെ കൂടുതൽ ശാസ്ത്രം നമ്മോട് പറയും. പറയൂ ഉ- Umesh Balakrishnan.
Good evening S K N. ഇന്നായിരുന്നു സൂക്ഷ്മ പരിശോധന. ഈ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമുള്ള പ്രാഥമിക കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് പ്രകാരം രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് നാമനിർദ്ദേശ പത്രികകൾ ഇന്നത്തെ സൂക്ഷ്മ പരിശോധനയെ തുടർന്ന് തള്ളി. അതിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പത്രികകൾ സ്ത്രീകളുടെയും ആയിരത്തി മുപ്പത്തിമൂന്ന് പത്രികകൾ പുരുഷന്മാരുടേതുമാണ്. ഏറ്റവും കൂടുതൽ പത്രികകൾ തള്ളിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പത്രികകളാണ് തള്ളിയത്. രണ്ടാമത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ നാനൂറ്റി ഒന്ന് പത്രികകൾ തള്ളി. എറണാകുളം ജില്ലയിൽ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പത്രികകളും തള്ളി. ഏറ്റവും കുറവ് പത്രികകൾ തള്ളിയിരിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ നാൽപ്പത്തി ഒൻപത് പത്രികകളാണ് തള്ളിയത്. ഒപ്പം കാസർഗോഡ് ജില്ലയിൽ അൻപത്തി ഒന്ന് പത്രികകളും തള്ളിയിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ആകെ സ്ഥാനാർത്ഥികളുടെ എണ്ണം ഈ പത്രിക തള്ളൽ കൂടി കഴിഞ്ഞതോടുകൂടി സ്ഥാനാർത്ഥികളുടെ എണ്ണം തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ്റി അൻപത്തി ഒന്നായി കുറഞ്ഞിട്ടുണ്ട്. അതിൽ സ്ത്രീകളുടെ എണ്ണം അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ടാണ്. പുരുഷന്മാരുടെ എണ്ണം നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടാണ്. അതിനി രണ്ട് ദിവസമാണ് ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസരം. അതായത് നാളെ ഓഫീസുകളൊന്നും പ്രവർത്തിക്കില്ല. തിങ്കളാഴ്ചയാണ് അതിനുള്ള അവസാന ദിവസം. തിങ്കളാഴ്ച ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ താല്പര്യമുള്ളവർക്കെല്ലാം പിൻവലിക്കാം. അതിനുശേഷമായിരിക്കും മത്സര ചിത്രം അത് കൂടുതൽ വ്യക്തമാകുന്നത്. എന്തായാലും നിലവിൽ ലഭിച്ചിരിക്കുന്ന ആകെ നോമിനേഷനുകളുടെ എണ്ണം, അതായത് സ്ക്രൂട്ടിനിക്ക് ശേഷമുള്ള നോമിനേഷനുകളുടെ എണ്ണം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. S K N.
Okay, thank you Umesh Balakrishnan.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.